ഇത്ര മനോഹരമായിട്ടുള്ളൊരു കലാസൃഷ്ടിയല്ലേ? ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നാറുണ്ട് ഇതുപോലെ ക്രിയേറ്റീവായിട്ടുള്ള വളരെ പാഷനോട് കൂടി ഒരു ബിസിനസ്സിലേക്ക് നമുക്കും കടന്നു വരണമെന്ന്. പക്ഷേ ലൈഫ് നമ്മളെ പലപ്പോഴും 9 to 5 ജോബിലേക്ക്, വളരെ തിരക്ക് പിടിച്ചൊരു ജീവിതത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിച്ചു. കുട്ടിക്കാലത്ത് എവിടെയൊക്കെയോ മറന്നുപോയ ആർട്ടും ക്രാഫ്റ്റും ഒക്കെ തിരിച്ചു കൊണ്ടുവരണമെന്ന് എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ട്. അങ്ങനെ പലപ്പോഴും ബിസിനസ് രംഗത്തിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന ഒത്തിരി പേര് ഇന്ന് നമ്മൾക്കിടയിലുണ്ട്. ലൈഫിലൊരു സിറ്റുവേഷനിൽ പുറത്തു പോയിട്ടൊരു ജോലി ചെയ്യാൻ പറ്റില്ല എന്നുള്ള അവസ്ഥ എത്തിയപ്പോൾ എന്റെ ഉള്ളിലേക്ക് കടന്നു വന്നൊരു കാര്യമാണ് സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു വരുമാനം ഉണ്ടാവണം, അതിലൂടെ എന്റെ ഫാമിലിക്ക് ഒരു സപ്പോർട്ട് കൊടുക്കണം. എന്റെ മുമ്പിൽ ആകെ ഉണ്ടായിരുന്ന ഒരു കഴിവെന്ന് പറയുന്നത് ചിത്രരചനയായിരുന്നു. അതിനെ ശരിയായ രീതിയിലൊന്ന് പരിപോഷിപ്പിച്ചെടുത്തപ്പോഴേക്കും എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്ന തലത്തിലുള്ള ഒരു ബ്രാൻഡ് എന്റെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചു. അതാണ് എന്റെ ബ്രാൻഡായിട്ടുള്ള നവമി. കാരണം ഞാൻ കടന്നു വന്ന വഴികളെന്ന് പറയുന്നത്, ഞാനൊരു സാധാരണ വീട്ടമ്മയായിരുന്നു. ഒരു വീട്ടമ്മയിൽ നിന്നും ഒരു ബിസിനസ് സംരംഭക എന്നുള്ള തലത്തിലേക്ക് എനിക്ക് എത്താൻ സാധിച്ചതിനിടയിൽ ഒരുപാട് ഫെയിലിയേഴ്സ് എനിക്ക് സംഭവിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് പഠിപ്പിച്ചു തരാനോ എനിക്ക് പറഞ്ഞു തരാനോ ഒരു മെന്റർ ഇല്ലായിരുന്നു. പല പല പരാജയങ്ങളിൽ നിന്നാണ് ഞാനിത് വിജയത്തിലേക്കുള്ള സാധ്യതകൾ എന്താണെന്ന് കണ്ടെത്തിയത്. അതിന് ഞാൻ ഒരുപാട് വിഷമിക്കുകയും ചെയ്തു. ഒത്തിരി ഫെയിലിയേഴ്സ് സംഭവിക്കുമ്പോൾ നമ്മൾ മനസ്സ് ഒരുപാട് വിഷമിക്കും, തളർന്നു പോകാറുണ്ട്. അങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെ നിങ്ങൾക്ക് സംഭവിക്കാതിരിക്കാൻ പ്രോപ്പറായിട്ട് നമ്മൾ എങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ട് ബിസിനസ്സിലെ ഓരോ ഘട്ടങ്ങളിലേക്ക് ചുവട് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളുടെ ലൈഫ് മാറ്റാൻ സാധിക്കും. അതിനായിട്ട് നിങ്ങളെ സഹായിക്കാനും സപ്പോർട്ട് ചെയ്യാനും എനിക്ക് സാധിക്കും. ഈ ഒരു വീഡിയോയുടെ താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ വാട്സപ്പിലേക്ക് നിങ്ങൾക്കൊരു ഇൻവിറ്റേഷൻ ലഭിക്കും. നിങ്ങൾ ആ വാട്സപ്പിലേക്ക് ജോയിൻ ചെയ്യുക. അതിനുശേഷം ഞാനൊരു വെബിനാർ നടത്തുന്നുണ്ട്. 2 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ആ ഒരു വെബിനാറിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ളൊരു പ്ലാനിങ്, എങ്ങനെ നമുക്ക് സ്ട്രാറ്റജിറ്റിക് ആയിട്ട് ഈ ഒരു സോഷ്യൽ മീഡിയയെ ഉപയോഗിക്കാം, അതുപോലെ നിങ്ങൾക്ക് എങ്ങനെ ഒരു പേഴ്സണൽ ബ്രാൻഡായി മാറാം, ഇതെല്ലാം വളരെ വിശദമായിട്ട് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നു. നമുക്ക് പഠനത്തിനായിട്ട് കിട്ടുന്ന ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്. അതിനായിട്ട് നിങ്ങളെ ഞാൻ സഹായിക്കാം. വെബിനാറിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നല്ലൊരു ലൈഫ് നിങ്ങൾക്ക് എൻജോയ് ചെയ്യാം. Thank you.